Rajeev Chandrasekhar sir BJP അധ്യക്ഷനായി വന്നു. നമ്മുടെ വിനു വി ജോൺ സാറ് അതിൻ്റെ നിരൂപണവും നിഗമനവും എല്ലാം വളരെ ഭംഗിയായി നടത്തി. ശ്രീജിത്ത് പണിക്കർ സാറിനെ പോലെയുള്ള വളരെ നിഷ്പക്ഷരായ നീതിപ്പണിക്കരും ധർമ്മപ്പണിക്കരും സത്യപ്പണിക്കരുമൊക്കെയായ ആളുകൾ സ്ഥിരം നിരീക്ഷകരും നിഷ്പക്ഷരുമായതോടുകൂടി ഏഷ്യാനെറ്റ് അതിൻ്റെ റേറ്റിങ്ങിൽ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയത്രേ. യഥാർത്ഥത്തിൽ ഈ ചാനലുകൾ എന്ന ഒരു സംഗതിയും കൊണ്ട് നടന്ന് മനുഷ്യൻ്റെ ഒരു സ്വസ്ഥമായ ജീവിതവും സ്വാതന്ത്ര്യവും അടക്കം ഒരു നഷ്ടപ്പെടുത്തുന്നൊരു പ്രവണത അല്പമെങ്കിലും കാഴ്ചക്കാർ തിരിച്ചറിയുകയും അത്തരം ആളുകൾക്ക് തിരുത്താനുള്ള അവസരം കൊടുക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ന്യൂസ് 24-ൻ്റെ ഒരുത്തൻ ഒരു മൈക്ക് കൊണ്ട് മോഹൻലാലിൻ്റെ മുഖത്തിട്ടൊരു കുത്തു കൊടുത്തു. പിന്നെ മോഹൻലാലിൻ്റെ ഒരു സാമാന്യ മര്യാദ വെച്ചും അയാളുടെ ഒരു ലാളിത്യം വെച്ചും തിരിച്ച് വിളിച്ച് സംസാരിച്ചതിൻ്റെ ശബ്ദരേഖ, അത് വെറുതെ വിളിച്ചതായിരിക്കില്ല, ആരെങ്കിലുമൊക്കെ വഴി ബന്ധപ്പെട്ട് ഒന്ന് വിളിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് നിലനിൽപ്പില്ല, അല്ലെങ്കിൽ നിൽക്കാനൊക്കില്ലെന്ന് പറഞ്ഞപ്പം ആ മനുഷ്യൻ ഇത്തരം കാര്യങ്ങളോട് പൊതുവിൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്ന ആളായതുകൊണ്ട് വിളിച്ച് എടാ മോനെ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞത് നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറൊക്കെ ഒരു വലിയ സംഭവമാക്കി ചാനലിലൂടെ പറയുന്നത് കേട്ടപ്പോൾ ചിരി വന്നു. ഏതാനും നാളുകൾക്ക് മുമ്പാണ് ശ്രീകണ്ഠൻ നായർ സാറ് ഇൻറ്റേർണൽ മീറ്റിങ്ങിൽ ഇവരെയൊക്കെ വിരട്ടിക്കൊണ്ടിട്ട വോയിസ് പുറത്തു വന്നത്. നമ്മുടെ അർജുൻ ലോറി അപകടം സംഭവിച്ച ആ സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളതിൻ്റെ ബൈറ്റ് കുത്തി കുത്തി എടുക്കാത്തത് കൊണ്ട് സംഭവിച്ചത് കണ്ടോ എന്നെങ്ങാണ്ട് പറഞ്ഞ്, അതാണോ യുവജനോത്സവത്തിലാണോ എപ്പോഴാണ് ഞാനൊന്ന് ഓർക്കുന്നില്ല. ഏതായാലും അത്തരം പരിശീലനം കിട്ടിയവരെല്ലാവരും കൂടി ചേർന്ന് ഇതുപോലെ ഓരോ ചാനലുകളെ ആക്കി മറ്റൊരു രൂപത്തിലേക്ക് മാറ്റി. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് റിപ്പോർട്ടറും രണ്ടാം സ്ഥാനത്ത് ന്യൂസ് 24-ഉം മൂന്നാം സ്ഥാനത്തേക്കെത്തി ആര്? നമ്മുടെ സാക്ഷാൽ എല്ലാ പ്രതാപത്തോടും കൂടി ആർക്കും തൊടാനാവില്ലെന്ന് വിചാരിച്ച് ഉയർന്നു നിന്ന ഏഷ്യാനെറ്റ്. നമ്മൾ ഈ ചാനലുകൾ കണ്ടു തുടങ്ങുന്ന കാലം മുതൽ മുമ്പിൽ നിൽക്കുന്ന ഒരു ചാനലായിരുന്നു ഏഷ്യാനെറ്റ്. അവർ വാർത്തകൾ ചെയ്യുമ്പോൾ ഒരു വലിയ പക്ഷപാതിത്വമില്ലാതെ, പലപ്പോഴും ഭരണകൂടം അല്ലെങ്കിൽ അത്തരം ആളുകൾ ഇതിന് പക്ഷപാതിത്വമൊക്കെ ആരോപിക്കുമ്പോഴും മലയാളികൾക്കാദ്യം എടുത്തു നോക്കാൻ ഇഷ്ടം പ്രിൻ്റഡ് മീഡിയയിൽ മനോരമയും ചാനലുകളിൽ ഏഷ്യാനെറ്റുമായിരുന്നു. എന്നാൽ ആ സംഗതിക്ക് ഇപ്പോൾ പലതരത്തിലുള്ള മുതലാളിമാർ മാറി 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 വന്ന് മുതലാളി താല്പര്യങ്ങളൊക്കെ ഉണ്ടായി വാർത്തയിടലും പിൻവലിക്കലും പിന്നെ അത് ഡിലീറ്റ് ചെയ്യലും പിന്നെ ശാസിച്ചെന്നുള്ള മുതലാളിയുടെ വർത്തമാനവും എല്ലാം കൂടിയായി വരികയും അതുകൂടാതെ മുതലാളിയോടൊക്കെ വളരെ പ്രമാണബദ്ധമായി ബന്ധമുള്ള നമ്മുടെ പണിക്കർ സാറിനെ പോലെയൊക്കെയുള്ള നിരീക്ഷകരും എല്ലാവരും കൂടി കയറിയിരുന്നങ്ങട് മേയാൻ തുടങ്ങിയപ്പോൾ പൊതുവിൽ പല കാര്യങ്ങളിലും വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിലും മലയാളിക്ക് ചില ഭാവങ്ങളുണ്ട്. ആ ഭാവങ്ങൾ ചിലപ്പോൾ അറിയാതെ പുറത്തു വരും. ഏതായാലും അതെല്ലാം കൂടി വന്നാണ് ഈ ഏഷ്യാനെറ്റ് ഇപ്പം മൂന്നാം സ്ഥാനത്തേക്ക് പോയത്.
രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ന്യൂസ് 24 ആണ്, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന റിപ്പോർട്ടറാണ്. ഇതിൻ്റെ അർത്ഥം ന്യൂസ് 24ഉം റിപ്പോർട്ടറും വലിയ മാധ്യമ ധാർമ്മികത നൈതികത ഉയർത്തിപ്പിടിച്ചതുകൊണ്ടാണ് എന്നുള്ളതൊന്നുമല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്കൊരു വികാരത്തെ തൊട്ട് ഒന്ന് ഉണർത്തി റെഡിയാക്കാൻ പറ്റി. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ നമ്മുടെ അരുൺകുമാർ സാറും അവരെല്ലാവരും കൂടി നടത്തുന്ന വഴക്കും, പിന്നെ അതിൻ്റെ മുതലാളി ഇടയ്ക്കിടയ്ക്ക് രംഗത്ത് വന്ന് കോടാലി കൊണ്ട് ആഞ്ഞു വെട്ടുന്നത് പോലെ വാർത്തകൾ വെട്ടിപ്പുറന്ന് കീറി വിറകിടുന്നത് പോലെ വാരിയിടുകയുമൊക്കെ ചെയ്യുന്നത് കണ്ട് മലയാളികൾ കുറച്ച് ആവേശപൂർവ്വം കോരിത്തരിക്കുന്നതിൻ്റെ ലക്ഷണമാണ് അതിങ്ങനൊന്ന് പൊന്തി വരുന്നത്. ന്യൂസ് 24 മുതലാളിയുടെ വിശേഷമാണ് ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം. ലാലേട്ടൻ അമ്മയുടെയോ മറ്റോ മീറ്റിംഗ് കഴിഞ്ഞിറങ്ങി വരുമ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കുമെന്നുള്ളതല്ലാതെ മൈക്കും കൊണ്ട് ചെന്ന് കുത്തിയും തള്ളിയും ഉന്തിയും ഇപ്പം നമ്മൾ സൂംബ ഡാൻസ് പള്ളിക്കൂടത്തിൽ നടത്തുന്നത് പോലെയുള്ള ഡാൻസ് നടത്തി ഒടുവിൽ നമ്മുടെ കാലംകുടയുടെ തലപ്പ് മുഖത്ത് കൊള്ളുന്നത് പോലെ മോഹൻലാലിൻ്റെ മുഖത്തതിൻ്റെ തലപ്പ് കൊണ്ട് മോഹൻലാൽ അല്പം അസ്വസ്ഥനായി കാറിൽ കയറി പോവുകയുണ്ടായി. ആ അസ്വസ്ഥത എല്ലാവരും ഈ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ പരിധി നിശ്ചയിക്കണമെന്ന തരത്തിലേക്ക് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല മിടുമിടുക്കനായ ശ്രീകണ്ഠൻ നായർ സാറ് അതിനൊരു ഓപ്പറേഷൻ നടത്തി ലാലേട്ടനെ കൊണ്ട് വിളിപ്പിച്ച് ലാലേട്ടൻ ആ മാധ്യമപ്രവർത്തകനോട് പറയുന്ന മനോഹരമായ ഒരു സംഗതി. ലാലേട്ടനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പുള്ളിക്കൊരു പ്രശ്നമേ അല്ല. പുള്ളി എപ്പോഴും വിഷയങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പൊതുവിൽ ഇത്തരം ഗൗരവമായ വിഷയങ്ങളെയൊക്കെ വളരെ ലൈറ്റായി ഈ സാധാരണ അഭിനയപാടവം പോലെ തന്നെ അങ്ങനെ കൈകാര്യം ചെയ്ത് വിടുന്ന ഒരാളാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇടപെടലിലൂടെ നടത്തിയ സംഭാഷണം ഇതുപോലെ പിന്നെ റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കേണ്ടി വരുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. ദയവായി വാർത്തകളൊക്കെ ചെയ്യുമ്പോഴും ഒന്നാമത് തന്നെ വികാരികളായിരിക്കുന്ന മലയാളികളെ മഹാവികാരികളാക്കി ഹൃദയം പൊട്ടിച്ച് മരിപ്പിക്കരുത് എന്നതാണ് ഒരു അഭ്യർത്ഥന. അങ്ങനെ ആവുമ്പോൾ ചിലപ്പോൾ അറിയാതെ ഇതുപോലെ കൂപ്പ് കുത്തിപ്പോവും.